ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
ഉം. നിങ്ങളുടെ ലൈബയോ? ഹും, നമ്മുടെ ലൈബ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Pookkottumpadam അങ്ങാടിയിൽ റോഡ് നിർമ്മാണം വൈകുന്നതിനുള്ള കാരണം അങ്ങാടിയിലെ പള്ളിക്ക് മുന്നിൽ നിർമ്മിച്ച കടമുറികൾ പൊളിച്ചു മാറ്റാത്തതാണെന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെ ആരോപണം തള്ളി പള്ളി കമ്മിറ്റി. പള്ളി കമ്മിറ്റി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് കമ്മിറ്റി ഭാരവാഹികൾ ഇക്കാര്യം അറിയിച്ചത്.
കഴിഞ്ഞ ദിവസം റോഡ് നിർമ്മാണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് പരാതി നൽകാനെത്തിയ വ്യാപാരി പ്രതിനിധികളോടാണ് പ്രസിഡന്റ് ഇക്കാര്യം പറഞ്ഞത്. റോഡ് പണി നീണ്ടുപോകുന്നതിലും കെടുകാര്യസ്ഥതയിലുമുള്ള വീഴ്ച മറച്ചുവെക്കാൻ കാണിക്കുന്ന വ്യഗ്രത ആണെന്നും നീണ്ടുപോകുന്ന കുടിവെള്ള പ്രശ്നം മറച്ചുവെക്കാൻ പ്രസിഡന്റ് കാണിക്കുന്ന തിടുക്കമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. പള്ളിയോട് ചേർന്നുള്ള കടമുറികൾ കയ്യേറ്റ ഭൂമിയിലാണെന്ന ആരോപണം വന്നപ്പോൾ തന്നെ കടമുറികൾ പൊളിച്ചെടുക്കുന്നതിൽ പള്ളി കമ്മിറ്റിക്ക് യാതൊരുവിധ എതിർപ്പുകളും ഇല്ല എന്നും ബന്ധപ്പെട്ടവരെ രേഖാമൂലം അറിയിച്ചതാണെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ കടമുറികൾ ഷട്ടറടക്കം അഴിച്ചുമാറ്റി മൂന്ന് മാസമായി ഒഴിഞ്ഞു കൊടുത്തിട്ടുള്ളതാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇന്നലെ പഞ്ചായത്തിൽ വെച്ച് നിവേദനം നൽകാൻ ചെന്ന വ്യാപാരി സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ എന്നവർ പള്ളി കമ്മിറ്റിയെയും പള്ളിയെയും അപകീർത്തിപ്പെടുത്തുന്ന രൂപത്തിലാണ് പ്രസ്താവന നടത്തിയത്. റോഡ് പണി മുടങ്ങുന്നത് പള്ളി കമ്മിറ്റി പള്ളിയുടെ റൂമുകൾ പൊളിച്ചു കൊടുക്കാത്തതിലാണ്, അതുകൊണ്ടാണ് കാരണമെന്നാണ് അദ്ദേഹം ആദ്യമായി പ്രസ്താവന നടത്തിയത്. പള്ളി കമ്മിറ്റിയുടെ റൂം അത് കയ്യേറ്റ ഭൂമിയിലാണ് എന്ന ആരോപണം ഉയർന്ന ഉടനെ തന്നെ പള്ളി കമ്മിറ്റി ബന്ധപ്പെട്ടവർക്ക് രേഖാമൂലം കത്ത് നൽകിയിട്ടുണ്ട്. ഇത് കയ്യേറ്റ ഭൂമിയിലാണെങ്കിൽ ബന്ധപ്പെട്ടവർക്ക് ആവശ്യമായ സ്ഥലം പൊളിച്ചെടുത്ത് റോഡിനോട് ചേർക്കുന്നതിൽ പള്ളി കമ്മിറ്റിക്ക് യാതൊരു തരത്തിലുള്ള എതിർപ്പുമില്ല എന്ന് വളരെ ക്ലിയറായിട്ട് രേഖാമൂലം പഞ്ചായത്തിനും അതുപോലെ തന്നെ കെ ആർ എഫ് പിക്കും എഴുതി കൊടുത്തതാണ്.
നിലവിൽ വഖഫ് ബോർഡിൽ ഉൾപ്പെടുന്ന പള്ളിയുടെ നടത്തിപ്പുകാർ മാത്രമാണ് കമ്മിറ്റിക്കാരെന്നും വഖഫ് ബോർഡ് തീരുമാനത്തിൽ യാതൊരു എതിർപ്പുമില്ല എന്നും ഭാരവാഹികൾ പറഞ്ഞു. ദിവസങ്ങൾക്ക് മുൻപ് പള്ളി കമ്മിറ്റിയും പ്രസിഡന്റും നടത്തിയ ചർച്ചയിൽ വികസനത്തിനാവശ്യമായ സ്ഥലം റോഡ് കോൺട്രാക്ട് എടുത്തവരെ കൊണ്ട് പൊളിപ്പിച്ച് ബാക്കി ഭാഗം നന്നാക്കി നൽകാമെന്ന് ഉറപ്പു നൽകിയിരുന്നതായും പിന്നീട് പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന എന്തുകൊണ്ടാണെന്ന് അറിയില്ല എന്നും ഭാരവാഹികൾ പറഞ്ഞു.
പള്ളി വക റൂം എന്ന് പറയുന്നത് അത് വഖഫ് സ്വത്താണ്. വഖഫ് സ്വത്തിന്റെ ഉടമസ്ഥാവകാശം അത് വഖഫ് ബോർഡിൽ നിക്ഷിപ്തമാണ്. അതുകൊണ്ട് തന്നെ വഖഫ് നടപടികൾ, നിയമ നടപടികൾ പൂർത്തിയാക്കി അത് ഏറ്റെടുക്കുന്നതിൽ കമ്മിറ്റിക്ക് എതിർപ്പില്ല എന്ന് കഴിഞ്ഞ ഒക്ടോബർ മാസം മുതൽക്ക് തന്നെ നമ്മുടെ റോഡിൻ്റെ പണി ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ പഞ്ചായത്ത് അധികൃതരെയും അതുപോലെ തന്നെ കെ ആർ എഫ് പി റോഡ് പണിയുമായി ബന്ധപ്പെട്ട കെ ആർ എഫ് പിയെയും നമ്മൾ വളരെ വ്യക്തമായി അറിയിച്ചതാണ്. അന്നും കമ്മിറ്റിയുടെ നിലപാട് അതാണ്, ഇന്നും കമ്മിറ്റിയുടെ നിലപാട് അതാണ്. പിന്നെയാണ് രണ്ട് ചർച്ചകൾക്ക് ശേഷമാണ് അത് അനധികൃതമായി കയ്യേറിയതാണ് എന്നുള്ള ആരോപണം വരുന്നത്. ആ ആരോപണം വന്ന ഉടനെ തന്നെ മൂന്ന് മാസമായി അതിൻ്റെ ഷട്ടറുകളും അതിൻ്റെ അതിലുള്ള പീടിക റൂമും സാധന സാമഗ്രികളൊക്കെ ഒഴിവാക്കി മൂന്ന് മാസം കഴിഞ്ഞു. ഇപ്പോൾ കമ്മിറ്റി ആ റൂം പൊളിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ടവർക്ക് ഒഴിഞ്ഞു കൊടുത്തിട്ട് ഇന്ന് വരെ അത് പൊളിക്കുന്നതിന് വേണ്ടിയുള്ള യാതൊരു നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയിട്ടില്ല. എന്നിട്ട് ഇന്നലെ സമരക്കാരുമായി നടത്തിയതായിരിക്കുന്ന അഭിമുഖത്തിൽ പള്ളി കമ്മിറ്റി പള്ളി റൂം വിട്ടുകൊടുക്കാത്തത് കൊണ്ടാണ് റോഡിന്റെ പണി നീണ്ടുപോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണാജനകമായ പ്രസ്താവന ഇറക്കുന്നത് തീർത്തും അത് ശരിയല്ലാത്ത നടപടിയാണ്. ഈ കഴിഞ്ഞ ആഴ്ച തന്നെ ഈ കഴിഞ്ഞ ആഴ്ചയിൽ പള്ളി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ഭാരവാഹികൾ, പ്രസിഡന്റ് അടക്കമുള്ള ഭാരവാഹികളോട് പ്രസിഡന്റ് ചർച്ച നടത്തുകയും അത് ഇപ്പോൾ മാർക്ക് ചെയ്തിട്ടുള്ള റൂമിന്റെ ആ ഭാഗം കരാറുകാരെ കൊണ്ട് പൊളിപ്പിച്ച് അതിൻ്റെ ചെലവ് വഹിപ്പിച്ച് അവരെ കൊണ്ട് തന്നെ നന്നാക്കി തരാനുള്ള ഏർപ്പാട് ചെയ്യാമെന്ന് വാക്കാൽ വാക്ക് നൽകിയതാണ്. പക്ഷേ ഇന്നലെ അദ്ദേഹം അത് മാറ്റി പറയുന്നതാണ് നമ്മൾ കണ്ടത്. തീർത്തും ഇത് ജനങ്ങളുടെ ഇടയിൽ അവമതിപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രസ്താവനകളിൽ നിന്ന് അദ്ദേഹം മാറി നിൽക്കണമെന്നാണ് കമ്മിറ്റിക്ക് വേണ്ടി ആവശ്യപ്പെടാനുള്ളത്.
പൂക്കോട്ടുംപാടം അങ്ങാടിയിലെ വ്യാപാരികളുടെയും ഓട്ടോ തൊഴിലാളികളുടെയും പൊതുജനങ്ങളുടെയും ആശ്രയമാണ് റഹ്മാനിയ ജുമാ മസ്ജിദെന്നും ഇതുപോലെയുള്ള ദുഷ്പ്രചരണങ്ങൾ ജനങ്ങൾ തിരിച്ചറിയണമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ പള്ളി റഹ്മാനിയ മസ്ജിദ് എന്ന് പറയുന്നത് ഈ പൂക്കോട്ടുംപാടം ടൗണിലെ ഏറ്റവും പഴയകാല പള്ളിയാണ്. കാലഗണന പ്രകാരം ചുരുങ്ങിയത് അറുപത് എഴുപത് വർഷമെങ്കിലും നമ്മുടെ ഈ പള്ളിക്കായിട്ടുണ്ടാകും. പള്ളിയുടെ റൂമിനും അൻപത് വർഷത്തിന്റെ മുകളിൽ അതിനക്ക് കാലപ്പഴക്കമുണ്ടാകും. കാരണം ഞങ്ങളൊക്കെ നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ ആ റൂമും പീടിക റൂമും ഉണ്ടായിരുന്നു. ഒരു അവസ്ഥയിലാണ് കുറച്ച് മുമ്പ് നമ്മുടെ എം കെ മുനീർ സാഹിബിന്റെ കാലഘട്ടത്തിൽ അവിടെ മലയോര ഹൈവേ ആയിട്ട്.
President Ishaq Pulath, general secretary Aimu Haji, P T Fakhruddin Thangal, working secretary Muhammad Ali Faizy, ഭാരവാഹികളായ പൊട്ടിയിൽ ചെറിയാപ്പു, മുത്തുക്കോയ തങ്ങൾ, സിദ്ദീഖ്, ഹംസ, സജിൽ പടപ്പുങ്ങൽ, ഹംസ യമാനി, സലാം മൗലവി, ഇ കെ ഷറഫു എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.